ഓം നമോ നാരായണായ. മഹാവിഷ്ണുവിന് പൂർണ്ണാവതാരങ്ങളും അംശാവതാരങ്ങളും എടുക്കേണ്ടി വന്ന സാഹചര്യം. കശ്യപപുത്രനായ കശിപു മഹാപരാക്രമിയായിരുന്നു. ഒരിക്കൽ ദേവാസുര യുദ്ധത്തിൽ കശിപു വധിക്കപ്പെട്ടു. തുടർന്ന് കശിപുപുത്രനായ പ്രഹ്ലാദൻ രാജാവായി അധികാരമേറ്റു. വൈകാതെ ദേവവിരോധിയായ പ്രഹ്ലാദനും ഇന്ദ്രനും തമ്മിൽ യുദ്ധമാരംഭിച്ചു. നൂറ് വർഷക്കാലത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിൽ പ്രഹ്ലാദൻ പരാജയപ്പെടുകയും വിരോചനപുത്രനായ ബലിയെ രാജാവായി വാഴിക്കുകയും ചെയ്തു. തുടർന്ന് ബലിയും ഇന്ദ്രനുമായി യുദ്ധമുണ്ടായി. മഹാവിഷ്ണു ഇന്ദ്രനെ സഹായിച്ചു. അതോടെ അസുരന്മാർ നിശേഷം പരാജയമടയുകയും ഗുരു ശുക്രാചാര്യരെ അഭയം പ്രാപിക്കുകയും ചെയ്തു. ഇതേ സമയം കൂടുതൽ മന്ത്രശക്തി ലഭിക്കുന്നതിനായി ശിവസന്നിധിയിലേക്ക് പോയ ശുക്രാചാര്യരുടെ വരവ് കാത്ത് അസുരന്മാർ കശ്യപാശ്രമത്തിൽ കപട താപസ വേഷധാരികളായി കഴിഞ്ഞു. ഈ അവസരത്തിൽ കൈലാസത്തിലെത്തിയ ശുക്രാചാര്യർ ദേവഗുരുവായ ബൃഹസ്പതിക്ക് അജ്ഞാതമായ ഒരു വിദ്യ ഉപദേശിച്ചു തരാൻ ശിവനോട് അപേക്ഷിച്ചു. ഇരുവരെയും ഉപേക്ഷിക്കാനാകാതെ മഹാദേവൻ ധർമ്മസങ്കടത്തിലായി. എങ്കിലും അങ്ങ് ഒരായിരം സംവത്സരം തലകീഴായി നിന്ന് ധൂമപാനം ചെയ്താൽ അങ്ങേക്ക് ഇഷ്ടസിദ്ധിക്കുള്ള മന്ത്രം ലഭ്യമാക്കുമെന്ന് മഹാദേവൻ ശുക്രാചാര്യരോട് അരുൾ ചെയ്തു. അതൊരിക്കലും നടക്കില്ലെന്ന് മഹാദേവൻ കരുതിയെങ്കിലും അന്നു മുതൽ ശുക്രാചാര്യർ വ്രതമനുഷ്ഠിക്കാൻ ആരംഭിച്ചു. ഇതറിഞ്ഞ ദേവകൾ അസുരന്മാരുമായി യുദ്ധമാരംഭിച്ചു. നേരിട്ട് ദേവന്മാരുമായി യുദ്ധം ചെയ്യാൻ ശക്തിയില്ലാതിരുന്ന അസുരന്മാർ ശുക്രന്റെ അമ്മയായ കാവ്യമാതാവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണുവിന്റെ നേതൃത്വത്തിൽ ദേവന്മാർ അവരെ പിന്തുടർന്നു. എന്നാൽ കാവ്യമാതാവ് മഹാവിഷ്ണുവിനെയും ഇന്ദ്രനെയും യോഗശക്തിയാൽ സ്തംഭിപ്പിച്ചു. കുപിതനായ മഹാവിഷ്ണു സുദർശനത്തെ ധ്യാനിക്കുകയും സുദർശനം കാവ്യമാതാവിന്റെ കണ്ഠത്തെ മുറിച്ചു കളയുകയും ചെയ്തു. വിഷ്ണു സ്ത്രീവധം ചെയ്തത് കണ്ട് കോപിഷ്ഠനായ ഭൃഗുമഹർഷി മഹാവിഷ്ണുവിനെ ഇപ്രകാരം ശപിച്ചു. ദുർബുദ്ധി നീ കൃഷ്ണ സർപ്പം പോലുള്ളോൻ ചതിയൻ, സദാ നിന്നെ സ്വാത്വികനെന്നോതും മുനിമാർ മൂടർ. താനെടോ ദുഷ്ടൻ നീ താമസൻ തന്നെ പ്രത്യക്ഷപ്പെട്ടു കേശവായൻ ശാപത്താൽ. നിനക്കുണ്ടാം അവതാരങ്ങൾ ഭൂമിയിൽ പ്രായേണ ഗർഭദുഃഖം തേ പാപത്താൽ സംഭവിച്ചിടുവിൻ. ഭൃഗുമഹർഷിയുടെ ഈ ശാപവാക്കുകൾ നിമിത്തമാണ് മഹാവിഷ്ണു പൂർണ്ണമായും അംശമായും പല അവതാരങ്ങളും യുഗംതോറും എടുക്കേണ്ടി വന്നത്. സനകൻ, സനന്ദൻ, സനൽകുമാരൻ, കപിലൻ, ദത്താത്രേയൻ, നാരദൻ, മോഹിനി, ഗരുഡൻ, ധന്വന്തരി, വ്യാസൻ തുടങ്ങിയവയെല്ലാം ഭഗവാൻ വിഷ്ണുവിന്റെ അംശാവതാരങ്ങളാണ്. ദേവന്മാർ, മനുക്കൾ, മനുപുത്രന്മാർ, പ്രജാപതികൾ, മഹർഷിമാർ എന്നിവരും വിഷ്ണുവിന്റെ അംശങ്ങളും കലകളുമാണ്. ദേവീ ഭാഗവത പ്രകാരം ഇരുപത്തിയാറ് അവതാരങ്ങളാണ് മഹാവിഷ്ണുവിനുള്ളത്.
എപ്പോഴൊക്കെ ധർമ്മം നശിച്ച് അധർമ്മം കുടികുത്തി വാഴുവാൻ തുടങ്ങുന്നുവോ അപ്പോഴെല്ലാം ധർമ്മസംസ്ഥാപനാർത്ഥം ഭഗവാൻ അവതരിക്കുന്നു. അനവധി അവതാരങ്ങൾ ഭഗവാന് പറയുന്നുണ്ടെങ്കിലും ദശാവതാരങ്ങളാണ് ഏറ്റവും പ്രധാനം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവയാണ് ദശാവതാരങ്ങൾ.